സ്തുതി പഠിച്ചു, സരസ്വതി സ്തുതി പഠിച്ചു, ശ്രീകൃഷ്ണൻ പഠിച്ചു. അടുത്തത് ശിവന്റെയാണ്. ഈ ശിവന്റെ പാട്ട് ഞാൻ എടുക്കുമ്പം അത് ഞാനിവിടെ അടുത്തുള്ളൊരു അമ്പലത്തിലെ ചേർത്താണ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് അടുത്തുള്ള അമ്പലത്തിൽ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് പറയാം. ഇപ്പം ഏറ്റുമാനൂരപ്പനായിട്ടും വൈക്കത്തപ്പനായിട്ടും കടപ്പാട്ടൂരപ്പനും മമ്മിയൂരുമ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാതെ ഞാൻ ഇവിടെ അടുത്തുള്ള ഇതാണ് എടുക്കുന്നത്. ചുറ്റും കുളമുണ്ട് ചെന്താമര കോവിലുണ്ട് ശിവനുമുണ്ട്. ചുറ്റും കുളമുണ്ട് ചെന്താമരയും കോവിലുണ്ട് ശിവനുമുണ്ട്. സ്റ്റെപ്പ് പറയാം. One two three four one two three four. നിങ്ങൾ പഠിച്ചാണ്. ഇനിയത്തേത് one two three four one two three four one two. അപ്പം വലത് കാല് മുമ്പിലേക്ക് വയ്ക്കുന്ന സമയത്ത് വലത് കൈയും ഇടത് കൈയും, അതായത് വലത് കൈ മലർത്തി ഇടത് കൈ കമഴ്ത്തി, പിന്നെ നേരെ ഇടത് കാല് അതിന്റെ ഒപ്പം വെക്കും. ഒപ്പം വെക്കുമ്പം വലത് കൈ കമഴ്ത്തി ഇടത് കൈ, പിന്നെ നേരെ ഇടത് കാല് ബാക്കിലേക്ക് വെക്കും, പിന്നെ വലത് കാല് വെക്കും, വീണ്ടും വലത് കാല് വെച്ച് ഇടത് കാല്. അതായത് one two three four one two three four one two three four, വീണ്ടും വൺ ടു. ഇത് ചവിട്ടിയിട്ട് കുറച്ച് നീക്കി വെക്കുക, അത്രേ ഉള്ളൂ. One two three four one two three four. എന്നത് ചുറ്റും കുളമുണ്ട് ചെന്താമരയുണ്ട് ശ്രീകോവിലുണ്ട് ശിവനുമുണ്ട്. അടുത്ത നിങ്ങൾ പഠിച്ചത് തന്നെയാണ്. പറ്റുന്ന പാമ്പുണ്ട് പാർവതി താനും ഭാഗീരഥിയുണ്ട് ചെഞ്ചിറയിൽ. പറ്റുന്ന പാമ്പുണ്ട് പാർവതി താനും ഭാഗീരഥി. ഇതുവരെ എടുക്കാത്തതാണ്. അതായത് one two three one two three. അതായത് നമ്മൾ ഈ കാലിങ്ങനെ ഇത്രയും നേരം വെച്ചായിരുന്നു, ഇതിങ്ങനെ ഒന്ന് ഒന്ന് നീക്കണം. One two three one two three. ഇനി ഇടത്തോട്ട് ഇനി ഇടത്തോട്ട് തിരിഞ്ഞിട്ട് വൺ ടു ത്രീ, പിന്നെ നേരെ വരും
Aloha.
To three. ഇനി വീണ്ടും വൺ ടു ത്രീ, പിന്നെ നേരെ വന്ന് one two three one two three one two three.
Alaka. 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 Two. Three.
അപ്പൊ കയ്യ് one two three one two three one two three one two three.
Three.
നേരെ one two three one two three.
소리는 아니되는 떴다. 때는
ഇനി വലതുവശം one two three.
ഇനി നേരെ. കച്ചക്കഴലുണ്ട് കയ്യിൽ മഴുവും മറ്റേ കയ്യിലൊരു ശൂലമുണ്ട്. കച്ചക്കഴലുണ്ട് കയ്യിൽ മഴുവും മറ്റേ കയ്യിലൊരു ശൂലമുണ്ട്.